അപ്പോൾ ഗൈസ്, ഇന്ന് ഉച്ചയായപ്പോൾ ഒരു രണ്ട് മണി രണ്ടരക്കായ ടൈമിൽ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ ദിവസമായിട്ട് നല്ല രാവിലത്തെ നല്ല മഞ്ഞും പിന്നെ ഉച്ചയ്ക്കുള്ള നല്ല വെയിലും ഒക്കെ ആയിരുന്നു. ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു നല്ല മഴ നന്നായിട്ട് തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ടിട്ട് വരിക മഴയൊക്കെ തണുത്തിട്ടാണല്ലോ, അപ്പം എന്തെങ്കിലും ചൂടോടെ ഒന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഫ്രിഡ്ജിൽ കോളിഫ്ലവർ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചത്. എന്നാൽ അതെടുത്തിട്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കോളിഫ്ലവർ എടുത്തിങ്ങാണ്ട് അത് കട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോളിഫ്ലവർ ഇങ്ങനെ ആക്കിയാലൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ മക്കൾ കഴിക്കുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ എങ്ങനെ കൂട്ടാൻ വെച്ച് കൊടുത്താലും കറി വെച്ച് കൊടുത്താലും ഒന്നും മക്കൾ കഴിക്കൂല, ഞാനും കഴിക്കൂല കേട്ടോ. എനിക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഇതൊന്നും. പിന്നെ ഇതിങ്ങനെ ചില്ലി മാതിരി ഫ്രൈ ആക്കിയാൽ കുട്ടികൾ കഴിക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ അത് വാങ്ങിച്ച് വെക്കലുണ്ട് ഇവിടെ. നാല് മണിക്ക് ചായക്ക് കടി ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഞാൻ വീട്ടിൽ വാങ്ങി വെക്കലുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കട്ടാക്കി എടുത്തിട്ട് വരാം. കോളിഫ്ലവറൊക്കെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അത് കുറച്ച് വെള്ളം വെച്ചിട്ട് അത് തിളച്ചപ്പോൾ അതിലേക്കൊരു ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കോളിഫ്ലവർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും അണുക്കളോ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത എന്തെങ്കിലും ചെറിയ അണുബാധ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫംഗസും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കോളിഫ്ലവറിൽ പെട്ടെന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമെന്ന് പറയണേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം തിളപ്പിച്ച് അതിലേക്കൊരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇത് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു അഞ്ച് മിനിറ്റ് അതിലിട്ട് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല തിളച്ച വെള്ളമല്ലേ, ഒരുപാട് ടൈം ഇട്ട് വെച്ചാൽ പിന്നെ കോളിഫ്ലവർ വെന്ത് വരും. അപ്പോൾ കുറച്ച് സമയം ഇട്ടിട്ട് പിന്നെ അതങ്ങനെ വെള്ളം വാർത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെള്ളം വാർത്ത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാക്കുള്ള മസാല തയ്യാറാക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാരണ എന്നും ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ ഉണ്ടാക്കണത്. എന്നും ഞാൻ ഇങ്ങനെ ഒരുപാട് പൊടിയൊന്നും ഇടൂല. കുറച്ച് മസാല ഒക്കെ ചേർത്തിട്ട് നമ്മൾ ചിക്കൻ ചില്ലിയൊക്കെ ഫ്രൈ ആക്കണ മാതിരി ഫ്രൈ ആക്കി എടുക്കലാണ് കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കുറച്ചധികം തന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ നമ്മൾ റെഡ് ഫുഡ് കളറ് ചേർക്കുകയാണ് കേട്ടോ. അത് നമ്മൾ കളറിനാവശ്യമായിട്ട് ചേർക്കുകയാണ്. ഞാൻ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല, നമ്മളെ മക്കൾക്ക് കഴിക്കാൻ തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുള്ളൂ ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഇതായിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുകയാണ്. ഈ ഫുഡ് കളറിൽ ഉപ്പുണ്ടാവും അത്യാവശ്യത്തിന് കേട്ടോ. അപ്പോൾ അതിൻ്റെതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ ഞാൻ അതിക്ക് എന്താ ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് പാത്രത്തുമ്മ കൂടി ഇങ്ങനെ ഒരു ഉറുമ്പരിക്കുന്നുണ്ട്. അതിന് ഞാൻ രണ്ട് പ്രാവശ്യം തട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതോ അതിൽ പെട്ടിട്ടുണ്ടാവും എന്ന്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ചെറുനാരങ്ങേൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ നീരില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു മുടി വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ആ മുട്ടേൻ്റെ നനവ് കൊണ്ട് തന്നെ ഇത് മൊത്തം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്ത് റെഡിയാക്കി ഇങ്ങാണ്ട് പിന്നെ നമുക്ക് അതിക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരു ലേശം ടൈറ്റ് കുഴമ്പ് രൂപത്തിൽ അങ്ങനെ ആവണം കേട്ടോ. എന്നാലുള്ളൂ നമ്മളെ മസാല എന്താ പറയുക ഫ്ലവറിൽ അങ്ങ് ചേരുള്ളൂ. അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇത് അതിൻ്റെ മാവ് സെറ്റാക്കി എടുക്കട്ടെ.
മസാലയും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ അതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവറും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലോട്ട് ചേർത്തിട്ട് ഇനി കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. ഈ എല്ലാ കോളിഫ്ലവർ കട്ടിങ്സും കൂടിയും ഈ മസാല നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം തന്നെ ഞാൻ ആ ടൈം കൊണ്ട് തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ വരുമ്പോഴൊക്കെ ചൂടാറി കിട്ടട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് ചായ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ആയി ഇതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഓരോ പീസും അതിക്ക് ഇങ്ങനെ എടുത്തിടുകയാണ് കേട്ടോ. നമ്മൾ ഒരുമിച്ച് എടുത്തിട്ടാൽ അതങ്ങനെ കട്ട കുത്തി നിൽക്കും. അപ്പോൾ ഓരോ പീസും സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അതിക്ക് കോരി കോരി ഇടുകയാണ്. അങ്ങനെ അത് ഇതാ പിന്നെ ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ആക്കി നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്രൈ ആകുന്ന ടൈമിൽ തന്നെ വരുന്ന നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കൻ മസാലേൻ്റെയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ടുള്ള ഇത് എണ്ണയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്, അപ്പോൾ തന്നെ കഴിക്കാൻ തോന്നണൊരു ഇതായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് തണുത്ത ടൈമിലിങ്ങനെ അങ്ങനെ അതൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് വരുമ്പോൾ തന്നെ പുറത്തുനിന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഇന്ന് അമ്മച്ചിയെ കോളിഫ്ലവർ ഫ്രൈ ആണോ, നല്ല മണമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് തന്നെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഓലിങ്ങനെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്മെല്ല് കേൾക്കണവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്തുനിന്ന് തന്നെ. അപ്പോൾ ഓല് ആ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കണെന്നുള്ള നേരെ കിച്ചണിക്കാണ് കേട്ടോ ഓടി വരിക. നമ്മൾ മക്കൾ സ്കൂളിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഓൽക്കും അത് നല്ലൊരു സന്തോഷമാവും, നമുക്കും സന്തോഷമാവും. അപ്പോൾ തങ്ങൾക്കും ഇങ്ങനെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. കോളിഫ്ലവറൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ നല്ല ക്രിസ്പിയാണ്, അത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പോലെ ഇതേപോലെ മേലെഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അനുമോനും വന്ന് ഓനും ചായ കുടിച്ച് കുറച്ച് നേരമൊക്കെ കളിക്കാൻ പോയി പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടാളും പള്ളിയിൽ പോവുകയാണ് കേട്ടോ.
പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് രാത്രിക്കത്തെ ഫുഡാണ്. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ ബോട്ടിണ്ടായിരുന്നു, അപ്പം അത് ഞാൻ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൈ ആക്കുകയും ചെയ്തു. ഓൽക്ക് നല്ലോണം ഇഷ്ടം ഫ്രൈ ആക്കണതാണ്. രണ്ടും വേണം പറഞ്ഞിട്ട് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിക്ക് ഗ്രേവിയും കുറച്ച് ഗ്രേവി ആക്കിയിട്ടുള്ള വരട്ടിയതും ബാക്കി കുറച്ചെടുത്തിങ്ങാണ്ട് ഇങ്ങനെ ഫ്രൈ ആക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ആയി ഞങ്ങളിതാ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മക്കളൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ ബോട്ടി ഫ്രൈ ആക്കിയിട്ട് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും പുതുതായിട്ട് കാണുന്നവരൊക്കെ എന്തായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.